ഭരണിക്കാവ് സഹകരണ ബാങ്ക് അംഗങ്ങളായ ക്ഷീര കർഷകർക്ക് സൗജന്യ നിരക്കിൽ കച്ചി നൽകുന്ന പദ്ധതി ആരംഭിച്ചു. ഒരു ക്ഷീര കർഷകന് ഇപ്പോൾ മൂന്ന് കെട്ട് വീതമാണ് നൽകുന്നതെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു.
ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങളായ ക്ഷീര കർഷകർക്ക് സൗജന്യ നിരക്കിൽ കച്ചി നൽകുന്ന പദ്ധതി ആരംഭിച്ചു.
ഏറ്റവും പുതുതായി ആവിഷ്കരിച്ച ഒരു പദ്ധതിക്ക് ഇന്ന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി രണ്ടാം തീയതി ആരംഭം കുറിച്ചിരിക്കുകയാണ്. കർഷക ബാങ്ക് അംഗങ്ങളായിട്ടുള്ള ക്ഷീര കർഷകർക്ക് സൗജന്യ ബാങ്ക് അംഗങ്ങളായിട്ടുള്ള ക്ഷീര കർഷകർക്ക് സൗജന്യ നിരക്കിൽ കച്ചി നൽകുന്ന സംരംഭമാണ്. ഒരു കെട്ടിന് മാർക്കറ്റിൽ മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയുള്ള കച്ചി ഒരു കെട്ടിന് നൂറ് രൂപ എന്ന സൗജന്യ നിരക്കിലാണ് ബാങ്ക് അംഗങ്ങളായിട്ടുള്ള ക്ഷീര കർഷകർക്ക് ബാങ്കിൽ നിന്ന് നൽകുന്നത്. ഈ സൗജന്യ പദ്ധതിയിൽ ഒരു കർഷകന് മൂന്ന് കെട്ട് കച്ചി വീതമാണ് നൽകുന്നത്. ബാങ്ക് ക്ഷീര കർഷകരെ കൂടെ സഹായിക്കാനുള്ള പുതിയൊരു പദ്ധതിയാണ്.
മാർക്കറ്റിൽ മുന്നൂറ്റി അൻപതും നാനൂറും രൂപ വിലയുള്ള ഒരു കെട്ട് കച്ചി നൂറ് രൂപ നിരക്കിലാണ് ക്ഷീരകർഷകർക്ക് ബാങ്കിൽ നിന്നും നൽകുന്നത്. ഒരു ക്ഷീരകർഷകന് ഇപ്പോൾ മൂന്ന് കെട്ട് വീതമാണ് നൽകുന്നത്. ഇനിയും ഇത് സംബന്ധിച്ച അപേക്ഷ സ്വീകരിക്കുമെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. ലഭ്യതയ്ക്കനുസരിച്ച് മാത്രമാണ് കച്ചി നൽകുക. C D Net News, Kayamkulam.